ഓണാഘോഷ പരിപാടികളിൽ മാവേലിയും പുലിക്കളിയും കൗതുകമുണർത്തുന്ന കാഴ്ചയാണ്. മാവേലിയുടെ വേഷം കെട്ടാൻ ആവശ്യമായ സാമഗ്രികൾക്കായി നിരവധി ആളുകളാണ് വ്യാപാര സ്ഥാപനങ്ങളിലെത്തുന്നത്. മാവേലിക്കൊപ്പം പുലിവേഷങ്ങൾക്കും വിപണിയിൽ ആവശ്യക്കാരേറെയാണ്. പല വലിപ്പത്തിലായി ഓറഞ്ച്, മഞ്ഞ നിറങ്ങളിൽ പുള്ളിപ്പുലിയും വരയൻ പുലിയും അടക്കമുള്ള പുലിവേഷങ്ങൾ വ്യാപാര സ്ഥാപനങ്ങളിൽ നിരന്നു കഴിഞ്ഞു.
ഓണനാളുകൾ അടുത്തതോടെ അല്പം പോലും ചായം ഉപയോഗിക്കാതെ പുലിയാകാനുള്ള വേഷങ്ങൾ വിപണി കീഴടക്കുന്നു. മാവേലിയായി അണിഞ്ഞൊരുങ്ങാൻ ആവശ്യമായതെല്ലാം വ്യാപാര സ്ഥാപനങ്ങളിൽ തയ്യാറായി. പലതരത്തിലുള്ള മുഖംമൂടികളും വേട്ടക്കാരന്റെ തോക്കും ചെണ്ടയും മാവേലിയുടെ വേഷ സംവിധാനങ്ങളും കിരീടവും വിപണിയിൽ സുലഭമായി. നിലവിൽ കച്ചവടം വിചാരിച്ചതുപോലെ നടക്കുന്നില്ലെങ്കിലും സ്കൂളുകളും കോളേജുകളും ക്ലബ്ബുകളും മറ്റും ഓണാഘോഷങ്ങൾ തുടങ്ങുന്നതോടെ ഡിമാൻഡ് കൂടുമെന്ന് വ്യാപാരികൾ പറയുന്നു.
ഓണത്തിനനുബന്ധിച്ചുള്ള മാവേലിയുടെ മാവേ ഓലക്കുട, കിരീടം, പിന്നെ ഓർണമെൻറ്റ്സ്, ഇതെല്ലാം റെഡിമെയ്ഡ് സാധനങ്ങളെല്ലാം റെഡിയായിട്ടുണ്ട്. പണ്ടത്തെ കാലത്ത് എന്നാ മുഴുവൻ ചായം പൂശിയും വരച്ചുമുള്ള വേഷങ്ങളായിരുന്നെങ്കിൽ ഇപ്പം എല്ലാം റെഡിമെയ്ഡ് ഏത് സാധനങ്ങളും ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിളാണ്. ഇപ്പം പുതിയതായിട്ട് ഈ പ്രാവശ്യം വന്നേക്കുന്ന ഒത്തിരി ഐറ്റംസുണ്ട്. എല്ലാ വർഷത്തെക്കാട്ടും വിഭിന്നമായിട്ട് വില അല്പം കുറയുകയാണ് ചെയ്തേക്കുന്നത്. മാർക്കറ്റിൽ സാധനത്തിന് ലഭ്യത നന്നായിട്ട് വന്നിട്ടുണ്ട്. എല്ലാ സാധനത്തിന്റെയും ഇപ്പം സാധനങ്ങളുണ്ട്. സ്കൂൾ കോളേജുകളിലൊക്കെ വരും ദിവസങ്ങളിൽ ഇതിൻ്റെ മത്സരങ്ങളും അല്ലാത്ത ആഘോഷങ്ങളും നന്നായിട്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ബഹളമാണ് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട്. ഇന്നലെയൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഈ പ്രാവശ്യം എല്ലാ വർഷത്തെക്കാട്ടിലൊരു പ്രത്യേകത വെച്ചാൽ സ്കൂള് കോളേജ് ഓണത്തിന് ഒരാഴ്ച മുമ്പേ അടയ്ക്കുമെന്നുള്ളതാണ്. എല്ലാവർക്കും ആഘോഷിക്കാനുള്ള സമയം ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. അത് മാർക്കറ്റിൽ നല്ലൊരു ഉണർവ് കാണുന്നുണ്ട്.
മുന്നൂറ് മുതലാണ് പുലികളി വേഷത്തിന്റെ വില. ഒരു വസ്ത്രം വാങ്ങിയാൽ പൂർണ്ണമായി പുലിയായി മാറാനാവും എന്നതാണ് ഇതിന്റെ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നത്. കുട്ടികളാണ് ആവശ്യക്കാരിൽ അധികവും. മാവേലി മന്നന്റെ ഓലക്കുടയും പൂവ് നിറയ്ക്കാനുള്ള പൂക്കുടകളുമാണ് ഓണവിപണിയിലെ മറ്റൊരു ആകർഷണം. വേട്ടക്കാരന്റെ തോക്കിനും ആവശ്യക്കാർ ഏറെയാണ്. പല നിറത്തിലും വലിപ്പത്തിലുമുള്ള ഓണാശംസ കാർഡുകളും നിരന്നു കഴിഞ്ഞു. പല നിറത്തിലുള്ള പന്തുകളും പൊട്ടാസ് തോക്കുകളും കടയിൽ നിരന്നു. മാവേലിയുടെ വേഷത്തിന് പുറമെ കിരീടവും കിരീടം ഉണ്ടാക്കാനുള്ള സാമഗ്രികളും വ്യാപാര സ്ഥാപനങ്ങളിലുണ്ട്. ചെറിയ ഓലക്കുട മുതൽ വലിയവ വരെ വിപണിയിൽ ലഭ്യമാണ്. അലങ്കാര വസ്തുക്കൾക്കും പ്ലാസ്റ്റിക് പൂക്കൾക്കും ആവശ്യക്കാർ എത്തുന്നുണ്ട്. കച്ചവടം തുടങ്ങിയതേ ഉള്ളുവെന്നും വരും ദിവസങ്ങളിൽ കൂടുതൽ കച്ചവടം നടക്കുമെന്നും വ്യാപാരികൾ പറയുന്നു. Anil Kurichithanam, Starvision News, Pala.